ആ പഴയ ബന്ധത്തിന്റെ ഊഷ്മളത ഇന്നുമുണ്ടോ? മലയാളികളും അറബികളും അവരവരുടെ തുരുത്തിലേക്ക് ചുരുങ്ങുന്നില്ലേ? സാംസ്കാരിക വിനിമയത്തിന്റെ ഇന്നത്തെ സ്ഥിതി എന്ത്? ഇന്ന് ടീ ടോക്ക് ചർച്ചാ വിഷയമാക്കുന്നത് മലയാളി അറബി വേരുകളാണ്. മലയാളി അറബ് ബന്ധത്തിലെ പുതിയ തലമുറ ഈ മാറ്റത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അവരുടെ മനോഗതങ്ങളിൽ ഈന്തപ്പനയ്ക്കൊപ്പം തെങ്ങും കടന്നു വരുന്നുണ്ടോ? സിനിമ, സംസ്കാരം, സാഹിത്യം ഇവയെങ്ങനെയാണ് ഈ പുതിയ തലമുറയുടെ പ്രതിനിധികൾ വിലയിരുത്തുന്നത്? അറബി, മലയാളം ഭാഷകളുടെ പരിമിതിയൊന്നും പരസ്പരമുള്ള വിനിമയത്തിന് തടസ്സമായില്ല. കവിതകളിലൂടെയും സിനിമയിലൂടെയും അടുപ്പം ഇന്നും പുഷ്കലമായി നിൽക്കുന്നു. അതേസമയം ഒരു ചോദ്യം പ്രധാനം: പരസ്പരമുള്ള കൊള്ളക്കൊടുക്കൽ മുഖേന ബന്ധത്തിന്റെ ഇഴയെടുപ്പും വർദ്ധിപ്പിക്കാൻ കഴിയേണ്ടതല്ലേ? ടീ ടോക്ക് അന്വേഷിക്കുന്നു അറബ് മലയാളത്തിന്റെ വേരുകൾ, ഒപ്പം അതിന്റെ വർത്തമാനവും. Come, let's chat on Tea Talk with me, Chris. ഇന്നത്തെ ടീ ടോക്കിൽ നമ്മളോടൊപ്പം സംസാരിക്കുന്നു ശ്രീ ചെമ്മനം ചാക്കോ. ഈ കവിപ്രതിഭയെക്കുറിച്ച് മലയാളി സമൂഹത്തിന് മുഖവരിയുടെ ആവശ്യമില്ല. കുഞ്ചൻ നമ്പ്യാരിലൂടെ ശക്തിപ്പെട്ട മലയാള ആക്ഷേപഹാസ്യത്തെ പോയ പതിറ്റാണ്ടുകളിൽ ജീവത്താക്കി നിർത്തിയ ഏക കവി. അന്താരാഷ്ട്ര കവികളുമായി അടുത്ത ബന്ധം. മുതിർന്നവരുടെ മാത്രമല്ല കുട്ടികളുടെയും പ്രിയപ്പെട്ട കവി. നിരവധി ചെമ്മനം കവിതകൾ അറബി ഉൾപ്പെടെ വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റി. ഹ്രസ്വ സന്ദർശനങ്ങളിലൂടെ ഗൾഫ് നാടുകളെയും സംസ്കാരത്തെയും അടുത്തറിയാം. ഹലീമ ജെറ, സ്വദേശം UAE. കേരളത്തിൽ കൊച്ചിയാണ് ഉമ്മയുടെ നാട്. പിതാവ് UAE പൗരൻ. നേരത്തെ ഹലീമയുടെ കുടുംബം മുംബൈയിലായിരുന്നു. ഹലീമ ജനിച്ചതും വളർന്നതും പഠിച്ചതുമൊക്കെ UAEയിൽ തന്നെ. ദുബായ് കോടതിയിൽ നേരത്തെ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ ഉപരിപഠനത്തിന്റെ തിരക്കിൽ. ജീവിക്കുന്നത് അറബ് മണ്ണിലാണെങ്കിലും കേരളത്തെ ഇഷ്ടമാണ്. ഇക്ബാൽ അബ്ദുൽ ഹമീദ്, കാസർഗോഡ് ബേക്കൽ ഹദ്ദാദ് നഗർ സ്വദേശി. 2 പതിറ്റാണ്ടായി ദുബായിൽ. സ്വന്തമായി ബിസിനസ് നടത്തുന്നു. 6 വർഷം മുമ്പ് UAE വനിതയെ വിവാഹം ചെയ്തു. ഇന്ത്യ കഴിഞ്ഞാൽ UAE ആണ് തന്റെ രണ്ടാമത്തെ ജന്മദേശമെന്ന് വിശ്വസിക്കുന്നു. ദുബൈയിൽ നടന്ന ദേശീയ ദിന കാർ അലങ്കരിക്കൽ മത്സരത്തിൽ തുടർച്ചയായി 3 തവണ ഒന്നാം സമ്മാനവും UAE തലത്തിൽ രണ്ടാം സമ്മാനവും നേടി. ഇന്ത്യ അറബ് സംസ്കാരത്തെ സ്വജീവിതത്തിലൂടെ സാക്ഷ്യപ്പെടുത്തിയ മലയാളി കൂടിയാണ് ഇക്ബാൽ.
ആരിഫ് സെയിൻ, അറബി ഭാഷയെയും സംസ്കാരത്തെയും കുറിച്ച് ആഴത്തിൽ അവബോധം. അലിഗർ മുസ്ലിം സർവകലാശാലയിൽ നിന്ന് അറബി ഭാഷയിൽ ഉപരിപഠനം. അരീക്കോട് സുല്ലമുസ്ലാം അറബിക് കോളേജിൽ ഏറെക്കാലം അധ്യാപകൻ. ഏതാനും വർഷം ലിബിയയിലായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി ദുബായ് അൽമനാർ സെന്ററിൽ മാധ്യമ വിഭാഗം മേധാവി. സെയ്നോക്യുലർ എന്ന പേരിലുള്ള ശ്രദ്ധേയമായ ബ്ലോഗ് എഴുത്തിന്റെ ഉടമ. ആനുകാലികങ്ങളിൽ വിവിധ സംസ്കാരങ്ങളുടെ സമന്വയത്തെക്കുറിച്ച് പ്രൗഢലേഖനങ്ങൾ വന്നു.
ഇച്ചിരി വ്യത്യാസമുണ്ട്.
മണലാരണ്യത്തിൽ നിന്നും മലയാളത്തിന്റെ തായ്വേര് തേടിയുള്ളൊരു യാത്ര, അതാണ് ഇന്നത്തെ ചർച്ച. ഇന്ന് മലയാളത്തിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അറബി നാട്ടിൽ നിന്നും മലയാളത്തിന്റെ തായ്വേര് തേടിയാണ് പോകുന്നത്. എത്രത്തോളമാണ് മലയാളത്തിന്റെ ആ ഒരു തനിമ ഇവിടെ മാറി, ഇവിടെ അറബ് മണ്ണിൽ അതങ്ങ് മാഞ്ഞു പോയിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ എപ്പോഴും?
അങ്ങനെ തോന്നാറുണ്ട്. കാരണം ഇവിടുന്ന് ജനിച്ചു വളർന്ന കുട്ടികൾ അവരുടെ ഭാഷയിൽ തന്നെയും ആ മലയാളത്തനിമ മലയാളിക്കുള്ളതുപോലെ നമുക്ക് കാണാൻ സാധിക്കില്ല.
ആ
അത് സ്വാഭാവികമായും ഒരു അറബി വീട്ടിൽ അല്ലെങ്കിൽ അറബി സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന ഒരാൾക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നത് മലയാളത്തോടുള്ള ആ ബന്ധം വിട്ടുപോകാനുള്ള സാധ്യതയാണ് കൂടുതൽ കാണുന്നത്.
ഹലീമ, ഒരു സാധാരണ മലയാളി സംസാരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നത് ഖല്ലിവല്ലി, മാഫി മുഷ്കിൽ, ഇതൊക്കെയാണ് പറയുന്നത്. ഇത് മലയാളമാണ് അല്ല എന്നുള്ളത് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവരുടെ അടുത്ത്? ഇത് മലയാളമല്ല, ഇത് അറബാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
അറബിക ഭാഷ തന്നെയാണ് നിങ്ങൾ പറഞ്ഞു. പക്ഷെ മലയാളം വന്ന ശേഷം ഞാൻ ഒരിക്കലും ഈ ഭാഷകൾ ഞങ്ങൾ ഉപയോഗിക്കില്ല. മലയാളി ആൾക്കാർ നമ്മൾ കണ്ടപ്പോൾ അറബിക്കാരൻ, അപ്പം അറബി മാത്രം മനസ്സിലാവും. നമുക്ക് പ്രാവശ്യം അറബി സംസാരിക്കട്ടെ.
ആഹാ.
അപ്പം ജോലിയിൽ എല്ലാവരും മലയാളികൾ നമ്മുടെ കൂടെ അറബിക്ക് മാത്രം സംസാരിക്കും. ഞങ്ങൾ മലയാളത്തിൽ തുടങ്ങുമ്പോൾ അന്ന് like he'll be surprised, but the local knows how to speak in Malayalam.
<laughs> Okay. So has it helped you in any way?
Very much.
Okay.
Professionally, yes.
പല ആൾക്കാരും പറയുന്നത് ഒളിഞ്ഞിരുന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് അല്ലേ?
Yes.
അവർ മുന്നേ നിന്ന് പറയുന്നതൊക്കെ അത്തരത്തിലുള്ള ഒരു ചമ്മൽ ശരിക്കും മലയാളിക്ക് ഉണ്ടാവേണ്ടതല്ലേ സാർ? അതായത് മലയാളിക്ക് മലയാളം അറിഞ്ഞൂടാന്ന് പറയുന്നതിൽ പെരുമ കൊള്ളുന്നൊരു സമയത്തിലേക്കല്ലേ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. സാറിന്റെ കാലഘട്ടത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമല്ലേ?
അത് കേരളത്തിലെ മനോഭാവമാണത്. ഞാനിപ്പോൾ ഈ ദുബായിൽ ആദ്യമായിട്ട് വരികയാണ്. ഇവിടെ വന്ന് ഏതാണ്ട് ഒരാഴ്ചയായിട്ട് എനിക്ക് തോന്നുന്നത് മലയാളത്തെ ഉണ്ടല്ലോ കൂടുതൽ സ്നേഹിക്കുകയും മലയാളത്തെ കൂടുതൽ പെരുമയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു ജനസമൂഹമാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇവിടെ ഈ റേഡിയോ ചാനലുകളുണ്ടല്ലോ, ചാനലുകൾ, ഈ പരിപാടികൾ, ഇവിടെ ഈ റോഡുകളിൽ ജീവിതമുണ്ടല്ലോ, തിരക്കിൽ ഈ കാറിൻ്റെ ജാമിൽ പെട്ടിരിക്കുമ്പോൾ വെറുതെ ജീവിതം പോകുന്ന ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, മലയാളം ശരിക്ക് കേട്ട് മലയാളത്തെക്കുറിച്ചും കേരളത്തെക്കുറിച്ചും കേരള സംസ്കാരത്തെക്കുറിച്ചും കൂടുതൽ അവഗാഹം നേടുന്നവർ ഇവിടുത്തെ ഈ ദുബായിലെ മലയാളികളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കൂടുതലായിട്ട് കേരളത്തിൽ അത് കുറവാണെന്ന്.
അതെ, കേരളത്തിൽ മലയാളത്തോട് ഒരു അവഗണനയും അവജ്ഞയും നിവൃത്തിയുള്ളിടത്തോളം ഒരു മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണം. മാതൃഭാഷയെ പരിയത്ത് കിടത്തിയിട്ട് ഇംഗ്ലീഷ് തുടങ്ങിയിട്ടുള്ള പോറ്റമ്മയുണ്ടല്ലോ, പെറ്റമ്മയെ പരിയത്ത് കിടത്തിയിട്ട് പോറ്റമ്മയെ മാസ്റ്റർ ബെഡ്റൂമിൽ കിടത്തി പാനും ഇട്ട് കൊടുത്തിട്ട് കാല് തിരുമുന്ന ഒരു മട്ടാണ് അവിടെ ഉള്ളത്. അങ്ങനെയുള്ളൊരു സാംസ്കാരിക അധപ്പതനം അവിടെയുള്ളപ്പോൾ മലയാള ഭാഷയെക്കുറിച്ച് കൂടുതൽ ബഹുമാനവും താല്പര്യവും ഈ നാട്ടിലാണ് ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
ഇക്ബാൽ,
അത് അടുത്ത തലമുറയെക്കുറിച്ചുള്ള കാര്യം ഇദ്ദേഹം പറഞ്ഞത്, ഇപ്പോഴത്തെ തലമുറയെക്കുറിച്ചുള്ളതാണ് ഞാൻ പറയുന്നത്.
ഇക്ബാലിലേക്ക് ഒരു ഡൗട്ട് വരുന്നത്, മലയാളിയാണെന്ന് പറയാനാണോ അഭിമാനിക്കുന്നത്, അതോ വിവാഹശേഷം ഇപ്പോൾ അറബിയാണെന്ന് പറയാനാണോ ആഗ്രഹം കൂടുതൽ?
മലയാളി എന്ന് പറയുന്ന ആഗ്രഹിക്കുന്നത്.
ഈ ഒരു ആഗ്രഹം മലയാളിക്ക് എന്തുകൊണ്ടില്ല എന്ന് തോന്നുന്നു? അതായത് മലയാളി ആരെങ്കിലും കണ്ടപ്പോൾ no I was actually born and brought up in you know എന്നൊക്കെ പറഞ്ഞ് മാറ്റുന്ന ആൾക്കാരാണ്. മലയാളിയാണെന്ന് പറയാൻ വിഷമിക്കുന്ന മലയാളികളുടെ ഇടയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് തോന്നുന്നു? കാരണം താങ്കൾ കുറേയധികം മലയാളികളെയും മറ്റ് ഭാഷക്കാരെ എല്ലാവരെയും കാണുന്നുണ്ട്.
ഉം.
എപ്പോഴെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ചില സമയങ്ങളിലൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ ചില വീട്ടുകളിലൊക്കെ പോയിട്ട് നമ്മളവിടെ ഈ മലയാളം സംസാരം കുറവാണ്. ഈ അവിടെ കുട്ടികളൊക്കെ ഫാദർ, ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയ സമയത്ത് അവിടെ ഈ ഫാമിലിപരമായിട്ടുള്ള വീടുകളിലൊക്കെ ഈ മലയാളം സംസാരിക്കുന്നവർ കുറവാണ്. അവർ ഇംഗ്ലീഷാണ് കൂടുതലും സംസാരിക്കുന്നത്.
കുറവാണ്.
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കാറുണ്ട്, അപ്പോൾ അതുണ്ട്, അപ്പോൾ പറഞ്ഞു ഇപ്പോഴത്തെ കൾച്ചറൊക്കെ അങ്ങനെയാണ്, ആ രീതിയിലുള്ള സംസാരങ്ങളാണ് അവരുടെ അടുത്ത് നിന്ന് വരുന്നത്.
എന്തുകൊണ്ടാണ് സർ മലയാളം വളരുന്നില്ല എന്ന് തോന്നുന്നത്?
അത് മലയാളത്തോടുള്ള താല്പര്യം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഒരു ജനസംഖ്യാ പ്രശ്നമാണ്. കേരളത്തിലുള്ളിടത്തോളം ജനങ്ങളുണ്ടല്ലോ, തമിഴ്നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. ഈ പ്രവാസികളെല്ലാം കൂടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ കാലുകുത്താൻ സ്ഥലമില്ല.
അതെ.
അപ്പോൾ ഈ കുട്ടികളെ ഉണ്ടല്ലോ പുറത്ത് കൊണ്ട് ജനിച്ചിരിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ പോലും വിചാരം ഇവൻ കേരളത്തിൽ വളരാനുള്ളവനല്ലെന്നാണ്.
ഓ.
അതുകൊണ്ട് അതനുസരിച്ചുള്ളൊരു വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരാവേശത്തിന് പോകുന്നു. അങ്ങനെ പോയി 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 മലയാള ഭാഷയോടുള്ള ഒരു താല്പര്യം കുറയുന്നത് ജനസംഖ്യാ പ്രശ്നമാണെങ്കിൽ തന്നെയും ആ മലയാളം പഠിപ്പിച്ചില്ലെങ്കിലുണ്ടല്ലോ നമ്മളെ കൾച്ചറും എല്ലാം മാറും. ഇപ്പോൾ മലയാളം പഠിപ്പിക്കുന്നത് ജനിക്കുമ്പോൾ മുതൽ മലയാളം പഠിക്കാൻ പ്രസവം ഇംഗ്ലണ്ടിലാക്കിയെന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞില്ലേ, ആ രീതി പോരരുത്. നേരെ മറിച്ച് 1, 2, 3 കൊല്ലമുണ്ടല്ലോ, ആദ്യത്തെ കൊല്ലം ഒരു 3 കൊല്ലം കൊണ്ട് മലയാളം വായിക്കാനും അനായാസം മലയാളം വായിക്കാനും എഴുതാനും പഠിച്ചു കഴിഞ്ഞിട്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കാവൂ. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാനൊരു കവിതയായിട്ട് തന്നെ അത് എഴുതിയിട്ടുണ്ട്. അത് എൻ്റെ അപ്പൻ്റെ അനുജൻ്റെ പുത്രനാം ബോബിമോൻ അബുദാബിയിൽ ജോലിയല്ലോ.
24 വയസ്സ്, കമ്പ്യൂട്ടറിൽ ബിരുദവും കണ്ടാൽ സുമുഖൻ, എല്ലാറ്റിലും ബിരുദേറും അവനുടെ കല്യാണവും കഴിഞ്ഞല്ലോ. സുന്ദരി പെണ്ണുമായി ബോബി വിരുന്നിന് വന്നിരിക്കുന്ന എൻ്റെ നാട്ടിൽ. ഞാനന്ന് തിരുവനന്തപുരത്ത് താമസിക്കുകയാണ്. അങ്ങനെ വന്നിട്ട് ഇത് നടന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഊണും കഴിഞ്ഞ് നമ്മൾ കടപ്പുറത്ത് പൊക്കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി, വൈകുന്നേരം ഇറങ്ങി മിന്നുന്ന ബെൻസിൽ ഓടിച്ച് വരൻ പുതുപ്പെണ്ണുമായി മുന്നിലിരിപ്പു. ഞാനും എൻ്റെ സഹധർമ്മിണിയും കൂടെ പിറകിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പിറകിലിരുന്നുകൊണ്ട് വഴി പറഞ്ഞു കൊടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഇപ്പോൾ ഞാൻ പറഞ്ഞു, നേരെ നാം കാണുന്ന ബാറ് കഴിഞ്ഞുടൻ കാറ് വലത്തോട്ട് പോകണം. ഇപ്പം അടയാളം പറയാൻ കേരളത്തിൽ കൂടുതലുള്ളത് ബാറുകളാണ്. അങ്ങനെ നേരെ നാം കാണുന്ന ബാറ് കഴിഞ്ഞുടൻ കാറ് വലത്തോട്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഇവൻ പറയുക, വലതെന്നു ചൊല്ലിയ ലെഫ്റ്റാണോ റൈറ്റാണോ? മലയാള പുത്രൻ്റെ ചോദ്യം. ഇതെന്നോട് ചോദിച്ചതാ.
Right.
അപ്പോൾ അങ്ങനെ മലയാളത്തോടുള്ള അവഗണനയാണ്. ഇത് പറഞ്ഞപ്പോഴേക്കും വലതെന്ന് ചൊല്ലിയാൽ സൗത്തല്ലേ, വധുവിൻ്റെ മലയാള വിജ്ഞാനകോശം എന്ന് അവളിങ്ങനെ പഠിക്കുമ്പോഴുണ്ടല്ലോ, നേരെ സൂര്യനെ ദിക്ക് പഠിപ്പിച്ചത്, ആശ സാറ് പഠിപ്പിച്ചത്, ഇത് കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുമ്പോഴേ സൂര്യൻ ഉള്ള ദിവസം അത് മുഖം മുൻവശം കിഴക്കും പിറകുവശം പടിഞ്ഞാറ് വലതുവശം തെക്കെന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ പിന്നെ അവൾ പറയുന്ന വലതെന്ന് ചൊല്ലിയാൽ ലെഫ്റ്റ് സൗത്തല്ലേ, വധുവിൻ്റെ മലയാള വിജ്ഞാനകോശം. അപ്പോൾ ഇവർക്ക് ഈ കുട്ടികളുണ്ടല്ലോ, തെക്കും വടക്കും അറിയാൻ പാടില്ല, ഇനി ഇവർക്കും മക്കളുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് കവിത അവസാനിക്കുന്നത്, തെക്കും വടക്കും തിരിയാത്തോർ ഇവരുടെ മക്കൾ തൻ കാര്യം എന്താവും. ഇങ്ങനെയാണ് മലയാളം വാസ്തവത്തിലെ പദങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പല പദങ്ങളും അസ്തമിച്ചു പോയിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഒരു ഉദാസീനത കൊണ്ട്, ഭാഷയോടുള്ള ഉദാസീനത കൊണ്ട് സംഭവിക്കുന്നതാണ്. തമിഴന്മാരൊന്നും അത്രയ്ക്കുള്ള ഒരു സംസ്കാര ലോപത്തിൽ വന്നിട്ടില്ല.
വന്നിട്ടില്ല. കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞ അഞ്ഞനം എന്നത് ഞാൻ അറിയും, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്നുള്ള ആ ഒരു പദപ്രയോഗം, അത് അഞ്ഞനം എന്താണെന്നും മഞ്ഞൾ എന്താണെന്നും നിറം എന്താണെന്നും പഠിപ്പിക്കാനൊക്കെ ഒരു പൈതൃകമുണ്ടായിരുന്നു. അതായത് അച്ഛൻ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന മലയാള ഭാഷയുടെ ചെറു വാക്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹലീമയുടെ ലൈഫിൽ എന്താണ് അറബ് കൾച്ചർ, മലയാളം കൾച്ചർ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്താണ്, how is your life style?
Never actually. ഇച്ചിരി വ്യത്യാസമുണ്ട് ബോത്ത് കൾച്ചറിൽ. പക്ഷേ maybe because I am 50-50. First priority is UAE because I am local.
Okay,
Second is my mother. അപ്പോൾ ചിലപ്പോഴേക്ക് ഞാൻ നാട്ടിൽ പോയപ്പോൾ എൻ്റെ വല്യമ്മച്ചീനെയും എല്ലാവരും കണ്ടപ്പോൾ ഇന്ന് ചെറുപ്പത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ now we are giving more fond of priority to our heritage in the UAE.
right,
But still, Kerala, this in total, entirely India, many things are there to see in the culture, similarity. But ഏറ്റവും history more is India's history more than a UAE.
right.
So comparison to the culture, India is more.
അല്ല, ഞാനതിൽ ഒരു ഡിഫറൻസ് അല്ല ഞാൻ ചോദിച്ചത്. ഞാൻ മെയിനായിട്ട് ചോദിച്ചത് how How close are you to the Malayalam culture?
We born in that <laughs> culture only.
അതിന് എത്രത്തോളം ഇഷ്ടപ്പെടുന്നു? തീർച്ചയായിട്ടും.
I have learned many things from my mother, but when we've been to Kerala, we need to see the natural beauty. Anyways, when I'm there, we see the old houses and we never sold it out. So I'm still enjoying being in Kerala and Mumbai as well. But again, comparison to my culture, I love the heritage of UAE more.
ഇപ്പൊ Chemmanam Chacko sir ഇപ്പൊ കവിത പറഞ്ഞപ്പോൾ അത് കേട്ട് ചിരിക്കാനുള്ള ആ ഒരു ബോധ്യമായ ഒരു മലയാളിയേക്കാൾ ഒരു പടി മുകളിലാണെന്നേ പറയുള്ളൂ ഹലീമയുടെ കാര്യത്തിൽ. Because അത് എൻജോയ് ചെയ്യാനുള്ള, അത് ആസ്വദിക്കാനുള്ള ഒരു മലയാളിയുടെ തനിമ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്ബാൽ, പഠിച്ചത് നാട്ടില്, അത് കഴിഞ്ഞ് ഇപ്പോൾ ജീവിതം അറബ് ജീവിതം. അപ്പോൾ ഈ ഒരു ജീവിത വ്യതിയാനം എന്തെങ്കിലും ഇക്ബാലിന് തോന്നിയിട്ടുണ്ടോ? അങ്ങനെ ഒരു വ്യത്യാസം തോന്നിയിട്ടുണ്ടോ? നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് ഒരു ജീവിതം മാറി തോന്നുന്നുണ്ടോ?
ജീവിതം മാറിയിട്ടുണ്ട്, വ്യത്യാസമുണ്ട്. പക്ഷേ എന്നാലും ഞാനിപ്പോൾ അറബി ഫാമിലി, എന്റെ വൈഫിൻ്റെ ഫാമിലി ഇപ്പോൾ അറബിയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ അറബി ആ കൾച്ചറായിട്ട് ജീവിച്ചു പോകും. അപ്പോൾ അതേമാതിരി മലയാള ഫാമിലി, ഉമ്മൻ്റെ ഒക്കെ എൻ്റെ ഫാമിലിയിലെത്തുമ്പോൾ ആ രീതിയിൽ മലയാള ഫാമിലിയായിട്ട് അങ്ങനെ ജീവിച്ചു പോകും.
അപ്പൊ വർഷത്തിൽ എത്ര പ്രാവശ്യം കാസർഗോഡ് ഉണ്ടാവും?
ഒരുപാട് പ്രാവശ്യം ഞാൻ ഓൾമോസ്റ്റ് 2 മാസം കൂടുമ്പോൾ നാട്ടിൽ പോയി വരും.